ഹായ്, വിഷു ചിത്രങ്ങളായി പുറത്തിറങ്ങിയ മൂന്ന് മലയാള ചിത്രങ്ങൾ mammootty യുടെ bazooka, ബേസിലിന്റെ maranamass, naslin ന്റെ Alappuzhajimkana. ഈ മൂന്ന് ചിത്രങ്ങൾക്കും ആവറേജ് റിപ്പോർട്ടാണ്, അതായത് മിക്സഡ് റെസ്പോൺസ് ആണ് സിനിമകൾക്ക് വന്നിരുന്നത്. പക്ഷേ കളക്ഷനിൽ Alappuzhajimkana വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസം മുതൽ തന്നെ ആലപ്പുഴ ജിംഖാനയുടെ തേരോട്ടം ആരംഭിച്ചിരുന്നു. അതിപ്പോൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. എല്ലാ ഫാമിലിക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ് Alappuzhajimkana എന്ന സിനിമ ഇപ്പോൾ മാറിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മണിക്കൂറിൽ ഏഴായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയുടെ പേരിൽ വിറ്റുപോകുന്നത്. ഒന്നാം സ്ഥാനം, അതായത് വിഷു ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനം Alappuzhajimkana മറ്റു സിനിമകളെ ബഹുദൂരം പിന്നിലാക്കി വിഷു വിന്നർ ആയിരിക്കുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനത്തിനുള്ള മത്സരമാണ് ബസൂക്കയും മരണമാസും തമ്മിൽ എന്ന്. maranamass എന്ന സിനിമ തീർച്ചയായും കയറി വരും എന്നുള്ളൊരു കാര്യം നമ്മൾക്കറിയാമായിരുന്നു. ആദ്യ ദിവസങ്ങളിലെല്ലാം വളരെ ചുരുങ്ങിയ ടിക്കറ്റുകൾ വിറ്റുപോയ മരണമാസിന്റെ ഇപ്പോഴത്തെ പ്രകടനം എന്ന് പറയുന്നത് വളരെ മികച്ച രീതിയിലാണ്. എല്ലാ സിനിമകളും മിക്സഡ് റെസ്പോൺസ് ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള സിനിമകൾ കാണുന്നു എന്നുള്ളതാണ് ഈ വിഷുക്കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യ ദിവസങ്ങളിൽ മരണമാസിനേക്കാളും ഒരുപാട് മുന്നിലുണ്ടായിരുന്ന bazooka ഇപ്പോൾ മരണമാസിനേക്കാളും താഴെയാണ് ബുക്കിങ്ങിൽ വന്നിരിക്കുന്നത്. അതായത് ഇന്നലെ വരെ മുന്നിലായിരുന്ന bazooka ഇന്നലെ രാത്രിയോടുകൂടി മരണമാസിന് താഴേക്ക് പോയിരിക്കുന്നു. ഇന്നത്തെ ബുക്കിംഗ് നോക്കുമ്പോൾ bazooka വളരെയേറെ താഴേക്ക് പോയിരിക്കുന്നു. maranamass എന്ന സിനിമ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ മണിക്കൂറിലും മരണമാസിൻ്റെതായിട്ട് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് മൂവായിരത്തിലധികം ടിക്കറ്റുകളാണ്. നേരെ മറിച്ച് ബസൂക്കയുടേതായിട്ട് വിറ്റുപോകുന്നത് രണ്ടായിരത്തിലധികവും. അതായത് ബസൂക്കയെക്കാളും ആയിരത്തോളം ടിക്കറ്റുകൾ മണിക്കൂറിൽ മരണമാസിന് കൂടുതൽ വിറ്റുപോകുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇന്നത്തെ കളക്ഷൻ സൂചിപ്പിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങൾ ബസൂക്കയെ മലർത്തിയടിച്ച് maranamass എന്ന സിനിമ രണ്ടാം സ്ഥാനം കൈയെടുക്കും എന്ന് തന്നെയാണ്. എന്തായാലും ആലപ്പുഴ ജിംഖാനയെ മറികടക്കാൻ മരണമാസിനാവില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ ബസൂക്കയെ maranamass എന്ന സിനിമ മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ. ഇനിയുള്ള ദിവസങ്ങളിൽ കളക്ഷന്റെ കാര്യത്തിലും വലിയ രീതിയിൽ maranamass നേട്ടമുണ്ടാക്കും. രണ്ടാം സ്ഥാനം തീർച്ചയായും വലിയ മത്സരം തന്നെയാണ്. ഇപ്പോഴത്തെ കണക്ക് വെച്ച്, അതായത് ഇപ്പോഴത്തെ ബുക്കിംഗ് അവസ്ഥ വെച്ച് ബസൂക്കയെ മറികടന്ന് maranamass എന്ന സിനിമ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. mammootty ഫാൻസ് നമ്മളോട് ദേഷ്യം വിചാരിച്ചിട്ട് കാര്യമില്ല, അതാണ് ബുക്ക് my show trend. തീർച്ചയായും bazooka മുന്നിലാണെങ്കിൽ bazooka മുന്നിലാണ് എന്ന് തന്നെ പറയും. ഇവിടെ മരണമാസാണ് ബസൂക്കയെക്കാളും ബുക്ക് my ഷോയിലൂടെ കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.